നമസ്കാരം. അബ്രഹാം ഖുറേഷി എന്നത് ഒരു സിനിമയിലെ സാങ്കല്പിക കഥാപാത്രം മാത്രമാണ്. എന്നാൽ ഇന്ന് ഇന്ത്യക്കാർ ഒരു യഥാർത്ഥ ഖുറേഷിയെ കണ്ടു, ഒരു പെൺപുലി. നമ്മളെല്ലാവരും ഇന്ന് രാവിലെ 10 മണി എന്ന സമയത്തെ നോക്കി നിൽക്കുകയായിരുന്നു. കാര്യം ഇന്ന് നേരം വെളുത്തപ്പോൾ തന്നെ നമ്മൾ ആ വാർത്ത അറിഞ്ഞിരുന്നു. നമ്മുടെ രാജ്യം പാകിസ്ഥാനോട് പകരം വീട്ടിയിരിക്കുന്നു. കാശ്മീരിൽ പൊലിഞ്ഞ 27ഓളം ജീവനുകൾക്ക് പകരമായി നമ്മൾ തിരിച്ചടി നൽകിയിരിക്കുന്നു. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ സേനകൾ തന്നെ നമ്മളോട് മാധ്യമങ്ങൾ വഴി വിശദീകരിക്കും എന്ന് രാവിലെ നമ്മൾ അറിയുന്നു. അങ്ങനെ 10 മണി എന്ന സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ അതാ വരുന്നു ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം രണ്ട് പെൺപുലികൾ. ഒന്ന് സോഫിയ ഖുറേഷി എന്ന കേണൽ, മറ്റൊന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് എന്ന മറ്റൊരാൾ. വ്യോമിക എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ആകാശത്തിൻ്റെ പുത്രി എന്നാണ്. അതെ, ശരിക്കും ആകാശത്തിൻ്റെ പുത്രി. ശരിക്കും അത് പലർക്കുമുള്ള ഒരു മറുപടിയായിരുന്നു. കാരണം നമ്മുടെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചിട്ട് അവരെ വിധവകളാക്കുകയും കണ്ണീരിലാഴ്ത്തുകയും ചെയ്ത ഭീകരർക്കുള്ള മറുപടി സ്ത്രീകളെ കൊണ്ട് തന്നെ നമ്മൾ നൽകിയിരിക്കുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. ഒരുപക്ഷെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. പാകിസ്ഥാനൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇവിടെ തന്നെ നോക്കുക, നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. സമ്മാനം വാങ്ങാൻ വേണ്ടി ഒരു 10ാം ക്ലാസ്സുകാരി സ്റ്റേജിലേക്ക് വന്നപ്പോൾ അവളെ എന്തിനു വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞ് ഇറക്കി വിടുന്ന കണ്ടിട്ടുണ്ടോ? സ്ത്രീകളെന്നാൽ പ്രസവിക്കാനും കൃഷി ഇറക്കാനുമുള്ള കൃഷിയിടമാണ് എന്ന് കരുതുന്നവരുടെ മുന്നിലേക്കാണ് ഈ സോഫിയ ഖുറേഷി ഇങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. ബാപ്പയും ഉമ്മയും പട്ടാളത്തിൽ തന്നെ, ഭർത്താവും പട്ടാളത്തിൽ തന്നെ, ഭർത്താവും കേണലാണ്, ഒരു മകനുണ്ട്. യഥാർത്ഥ ഇന്ത്യൻ മുസ്ലിം സ്ത്രീയുടെ പ്രതീകമായി ഇന്ന് സോഫിയ ഖുറേഷി ഉയർന്നു നിൽക്കുന്നു. അവരാണ് ശരിക്കും ഇന്നത്തെ ദിവസം ഷീറോ. ആണിനെ ഹീറോ എന്ന് പറയുന്നെങ്കിൽ പെണ്ണിനെ നമുക്ക് ഷീറോ എന്ന് പറയാം. അബ്രഹാം ഖുറേഷി ഒരു സാങ്കല്പിക കഥാപാത്രം മാത്രമായിരുന്നുവെങ്കിൽ സോഫിയ ഖുറേഷി ഇതാ നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യത്തോടെ നിൽക്കുന്നു. ഒപ്പം വ്യോമിക സിംഗും. ഇതാണ് ശരിക്കും നാരീശക്തി, ഇതാണ് സ്ത്രീ ശാക്തീകരണം. അല്ലാതെ ശബരിമലയിൽ ഉരുണ്ടു കയറുന്നതും വനിതാ മതിൽ കെട്ടാൻ വെയിലത്ത് കൊണ്ട് നിരത്തി നിർത്തുന്നതും മാത്രമല്ല. ഇതൊക്കെയാണ് ശരിക്കും സ്ത്രീ ശാക്തീകരണം. ഇന്നത് ഇന്ത്യ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞു. ഇനി ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, ആ കാര്യത്തിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. കാരണം ഭീകരരുടെ വിശ്വാസമനുസരിച്ച് സ്ത്രീയുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ടാൽ അവർക്ക് സ്വർഗവും ഹൂറികളും ഒന്നും കിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, അവിടേക്ക് വിട്ട മിസൈലുകൾ, ബോംബുകൾ, അതിൻ്റെയൊക്കെ ഒരുപക്ഷേ ആ സ്വിച്ച് അമർത്തിയിരിക്കുക നമ്മുടെ സേനയിലെ പെൺപുലികൾ തന്നെയാവണം. അതങ്ങനെ വരാനേ വഴിയുള്ളൂ എന്ന് തന്നെയാണത്. ഒരുപക്ഷെ സാധാരണഗതിയിൽ നമ്മുടെ സേനകളൊന്നും ഇതാരാണ് ചെയ്തത് എന്നതിനെപ്പറ്റി പുറത്ത് വിവരങ്ങളൊന്നും കൊടുക്കില്ല. പക്ഷേ അവർ അങ്ങനെ തന്നെ ചെയ്തിരിക്കാനാണ് സാധ്യത. കാരണം ഈ ഓപ്പറേഷൻ്റെ പേര് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നല്ലോ. തീർച്ചയായിട്ടും ആ വാക്ക് നിർദ്ദേശിച്ചത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ഈ ഓപ്പറേഷൻ്റെ പേരറിഞ്ഞപ്പോൾ തന്നെ അന്ന് കൊല്ലപ്പെട്ട പുരുഷന്മാരുടെ സ്ത്രീകൾ, അവരുടെ ഭാര്യമാർ, അവർ വളരെ അഭിമാനത്തോടെ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രതികാരമാണ് എന്നാണ് പറഞ്ഞത്. OPERATION SINDHOOR എന്നൊരു പേര് തന്നെ, ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നൊക്കെ ചിലർ ചോദിക്കും. പക്ഷേ പേരിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഇന്ന് നമുക്ക് മനസ്സിലായി. അത് OPERATION SINDHOOR എന്ന പേരും അതേപോലെ തന്നെ കേണൽ സോഫിയ ഖുറേഷി എന്ന പേരും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് എന്ന പേരുമൊക്കെ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരുടെ മുന്നിലേക്ക് ഉള്ള വലിയ ഉത്തരമായി അങ്ങനെ നിവർന്ന് നീണ്ട് നിവർന്ന് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ശരിക്കും നാരീശക്തി, സ്ത്രീ ശാക്തീകരണം.